വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. Cheesy chicken roll. പേര് പോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണിത്. ഇത് വളരെ ഈസി ആയിട്ട് ഞൊടിയിടയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതെങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനു മുന്നെയായി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറുതായി കട്ട് ചെയ്ത സബോളയാണ്. ഞാൻ ഇതിനു വേണ്ടിയിട്ട് രണ്ട് സബോളയാണ് ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഒരു വലിയ പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. വലിപ്പം കുറഞ്ഞ ചെറിയ പച്ചമുളകാണ് നിങ്ങളുടെ കൈവശം ഇരിക്കുന്നതെങ്കിൽ രണ്ട് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് അര ടീസ്പൂൺ അളവിൽ ഉപ്പാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു പകുതി ക്യാപ്സിക്കമാണ്. വലിയ ക്യാപ്സിക്കമാണെങ്കിൽ പകുതി ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചെറിയ തരം ക്യാപ്സിക്കമാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു ക്യാപ്സിക്കം വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ക്യാപ്സിക്കം നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ മാത്രം നിങ്ങൾക്ക് പകരമായിട്ട് ഒന്നോ രണ്ടോ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷേ ക്യാപ്സിക്കമാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇനി വേണ്ടത് ചിക്കനാണ്. ഞാനിവിടെ രണ്ട് കപ്പ് അളവിൽ വേവിച്ച ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചിക്കനെ കുരുമുളക് പൊടിയും ഉപ്പും അല്പം ഗരം മസാലയും ചേർത്ത് വെള്ളം ഒരു അര ഗ്ലാസ് ചേർത്ത് കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിച്ച് വേവിച്ചെടുത്തതാണ്. അതിൻ്റെ എല്ലൊക്കെ നീക്കം ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ഞാനിവിടെ രണ്ട് കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചിക്കനെ നന്നായിട്ട് ഈ എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. മൂന്ന് മിനിറ്റ് ഇതിലിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യം വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരുപാട് സമയം ഇതിനെ ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യമെങ്കിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി അധിക നേരം വഴറ്റരുത്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചീസാണ്. ഞാനിവിടെ രണ്ട് സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് ഈ വഴറ്റിയ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വഴറ്റി വെച്ചിരിക്കുന്ന മറ്റുള്ള മസാലയുടെയൊക്കെ ചൂട് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ സ്ലൈസായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന ചീസ് മെൽറ്റായി കിട്ടുന്നതാണ്. ചീസ് മെൽറ്റായെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ നമ്മൾ ഫില്ലിംഗ് ആണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ഒരു ബൗൾ എടുക്കാം. അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ അല്പം കട്ടിയായിട്ടുള്ള ബാറ്ററാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ വെള്ളവും ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഈ ഒരു പാകത്തിനുള്ള കട്ടിയുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇനി അതിനെ മാറ്റി വെക്കാം. ഇനി വേണ്ടത് സമോസ ഷീറ്റാണ്. അൻപതെണ്ണം വരുന്ന സമോസ ഷീറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. സിക്സിൻ്റെ ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് വെച്ചിട്ട് സമോസ മാത്രമല്ല, പലതരം സ്നാക്സുകൾ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതിൽ നിന്ന് ഒരു ഷീറ്റ് എടുക്കുക. ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് വെച്ചിട്ടുള്ള ചിക്കൻ റോള് റെഡിയാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിനെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്യുക, നേർ പകുതിയാക്കുക. അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ആ മടക്കിൻ്റെ ഭാഗത്ത് ഒരു കത്രിക കൊണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിനെ രണ്ടാക്കി മാറ്റുക. അതിൽ നിന്നും ഒരു ഭാഗം എടുത്ത് ഒരു കൗണ്ടർ ടോപ്പിലേക്ക് വെക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മൈദയുടെ ബാറ്റർ എടുക്കുക. എന്നിട്ട് ഈ ഒരു വീതിയുള്ള ഭാഗത്ത് നമുക്ക് മൈദയുടെ ബാറ്റർ ഒന്ന് തേച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേ ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതായത് ആ ഒരു എൻഡ് ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ഒട്ടണം. ഇനി നമുക്ക് ഇതിൻ്റെ നാല് ഭാഗത്തും ഇതേപോലെ മൈദയുടെ ബാറ്റർ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഇതേപോലെ തേച്ച് കൊടുത്തെങ്കിൽ മാത്രമേ മൈദ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കരുത്. അതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് അല്പം നീക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് മടക്കി റോളാക്കി എടുക്കാം. അതിനുശേഷം ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ കൈവച്ചൊന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഒട്ടിക്കിട്ടുന്നതാണ്. ഇപ്പം നമ്മൾ സമോസ ഷീറ്റ് വെച്ചിട്ട് ചിക്കനെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് വലിപ്പമുള്ള ചിക്കൻ റോളാണ് റെഡിയാക്കിയിട്ടുള്ളത് ഈ രീതിയിൽ ഒട്ടിച്ച്. ഇനി മറ്റൊരു രീതി കാണിച്ചു തരാം. ഇനി ഇതിനെ രണ്ടാക്കി ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി പകുതിയാക്കിയ ഷീറ്റിൻ്റെ ഒരു ഭാഗം എടുക്കുക. അതിനെ നാല് സൈഡിലും മൈദയുടെ ബാറ്റർ വെച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇത് മിനി ചിക്കൻ റോളാണ്. ഇത് നമുക്ക് വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് പ്ലേറ്റിലൊക്കെ നിറയെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മിനി ചിക്കൻ റോൾ ഉപയോഗിക്കാം. ഇനി വീട്ടിൽ കുറച്ച് അംഗങ്ങളെയൊക്കെ ഉള്ളൂ എങ്കിൽ നമുക്ക് വലിയ രീതിയിൽ, അതായത് ആദ്യം കാണിച്ച രീതിയിൽ നീളത്തിൽ കുറച്ചും കൂടെ ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് കഴിക്കാനായിട്ടുള്ള രീതിയിൽ പെട്ടെന്ന് പണി തീർക്കാനായിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ചിക്കൻ റോള് എല്ലാം നമ്മൾ റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ റോളുകൾ ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാം. ചിക്കൻ റോളുകൾ ഓരോന്നും ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് മാറ്റണം. അതിനുശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പെട്ടെന്ന് കുക്കായി കിട്ടുന്നതാണ്. ഇതിന് അധിക സമയമൊന്നും വേണ്ട. നമ്മൾ തിരിച്ചും മറിച്ചുമിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിനെ നമുക്ക് ഓയിലിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീസി ചിക്കൻ റോളാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി വീട്ടിൽ ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് എല്ലില്ലാത്ത ചിക്കൻ നോക്കി കുറച്ച് മാറ്റി വെക്കുക. ഒരു അഞ്ചാറ് പീസ് എടുത്ത് മാറ്റി വെക്കുക. അതിനെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് സമൂസ ഷീറ്റ് വാങ്ങി അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നാല് മണിക്കൊക്കെ ചായയുടെ കൂട്ടത്തിൽ ഇതേപോലെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ആദ്യം ഓയിലിട്ട് കൊടുത്ത നാലെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സോസിനകത്തൊക്കെ മുക്കി കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അല്പം സോസ് ഒഴിച്ച് വേണമെങ്കിൽ മാത്രം അല്പം മയോണൈസ്, എനിക്ക് ആ മയോണൈസ് ഉള്ളത് കാരണം അല്പം വെച്ചെന്ന് മാത്രം സോസിലൊന്ന് മുക്കി കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ദിവസം പുതിയൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.